നമസ്കാരം, ഷീസ് ആണ്. നമ്മുടെ ഷോപ്പിൽ തന്നെയുള്ള മറ്റൊരു വെറൈറ്റി ഒരു ഐറ്റവുമായിട്ട് വന്നിരിക്കുകയാണ്. ഇതിന് മുന്നേ ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വീഡിയോ ഒന്നും കൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താന്ന് വെച്ച് വന്നതാണ്. ഇത് നമുക്ക് ഇതിന്റെ കേളി, സെമി കേളി, അതിന്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടികളാണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ചെയ്യുന്നത്. ഇത് ക്ലിപ്പിലാണ് ഇത് വരുന്നത്. ഇത് ഇതേപോലെ നമുക്ക് ഇത് ഇതിൽ നിന്ന് ക്ലിപ്പ് ഊരിയിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാവുന്നതാണ്. ഇതിന്റെ ഈ ക്ലിപ്പല്ല, നിങ്ങൾക്ക് വേറെ ക്ലിപ്പ് ഉപയോഗിക്കണമെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇത് ഒരു പതിനാല് ഇഞ്ചിന്റെ ഹെയർ ആണ്. ഇത് ഈ പതിനാല് ഇഞ്ചിന്റെ ഹെയർ നമ്മൾക്ക് വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇത് ഇതിന്റെ സൈ ഇത് ചാർട്ട് വരുന്നത് എയ്റ്റ്, ടെൻ, ട്വൽവ്, ഫോർട്ടി അങ്ങനെയാണ് വരുന്നത്. രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് കൂടി വരും. ഈ പതിനാല് ഇഞ്ചിന് രണ്ടായിരത്തി അറുന്നൂറാണ്. പതിനാല് ഇഞ്ചിന് താഴോട്ട് ആ റേറ്റ് കുറഞ്ഞു വരും. പതിനാലിന് മുകളിലോട്ടാകുമ്പോൾ അതിന്റെ റേറ്റ് കൂടി കൂടി വരുന്ന സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ആണ്.
ഇത് ഒരു
നമുക്ക് സ്ട്രെയിറ്റ് മുടി കുറവുള്ളവർക്ക് മാത്രമല്ല, മുടി ഉള്ളവർക്ക് നമുക്കിത് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്.
അത്യാവശ്യം
ഇത് അത്യാവശ്യം മോക്ക് നല്ല മുടിയാണ്. നമ്മൾ ഇതിന്റെ അകത്ത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരുന്നേ ഉള്ളൂ.
ചെയ്യാവുന്നതാണ്.
ഇത് നമുക്ക് ഇതേപോലെ മുടി അത്യാവശ്യം ഉള്ളവർക്കായാൽ പോലും നമുക്ക് ഈ ക്ലിപ്പ് ഇതേ കണക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ വേറെ ഇവിടേക്ക് ഒരു പൂവും കൂടെയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലതുപോലെ ഒക്കെ ചെയ്ത് മുടിക്ക് ഡാമേജ് വന്നിട്ടുള്ള ആൾക്കാർക്കും നമുക്ക് ഇതേ കണക്ക് ക്ലിപ്പ് വെച്ച് നല്ല രീതിയിൽ നമുക്ക് വെച്ച് പോവാവുന്നതാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ്.
അതേപോലെ തന്നെ ഇപ്പം മോളുടെ മുടി സ്ട്രെയിറ്റ് മുടിയായിരുന്നു, ഞാൻ അതിലാണ് വെച്ച് കാണിച്ചത്. അതേപോലെ തന്നെ എന്റെ കണക്ക് മുടി കുറച്ച് കുറവുള്ളവർക്ക് നമുക്ക് ഇതേപോലത്തെ കേളി ഹെയർ, മറ്റേത് കുറച്ച് സ്ട്രെയിറ്റ് ഹെയർ ആണ് ഞാൻ കാണിച്ചത്, ഇത് കുറച്ച് കേളി ഹെയർ ആണ് കേട്ടോ. ഇത് എന്നെ പോലുള്ള ആ ഒരു ചുരുണ്ട മുടിയുള്ള ആൾക്കാർക്ക് ഇതേ കണക്ക് മുടി വെച്ച് നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഈ മുടിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, പക്ഷെ തിക്നെസ് കുറവാണ്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ആൾക്കാർക്കും നമുക്ക് ഇതേ കണക്കത്തെ ഈ മുടിക്ക് മാച്ച് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ് ഇത്. ഇത് നമുക്ക് ഇതേപോലെ സ്റ്റൈൽ ഇത് നോക്ക്, ഇത് നല്ല തിക്നെസ് ആയി ഇപ്പൊ കണ്ട, നല്ല രീതിയിൽ മുടി നല്ല രീതിയിലായി. ഇതിന്റെ എട്ട് തൊട്ട് പതിനാറ് അളവ് ഇഞ്ച് വരെയുള്ള അളവുകളാണ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ കൂടുതൽ അളവുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഒറിജിനൽ ഹെയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നിങ്ങൾക്ക് കേളി ചെയ്യാം, സ്ട്രെയിറ്റ് ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല. അത് നിങ്ങളുടെ മുടിക്ക് മാച്ച് ആയിട്ടുള്ള രീതിയിലുള്ള മുടികൾ നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതിന്റെ പല പല അളവുകളിലുള്ളതാണ്. ഇതിപ്പോ പതിനാല് പതിനാറ് സൈസുകളിൽ അളവ് ഇഞ്ച് അളവുകളിലായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് എട്ട് തൊട്ട് എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ് ഇങ്ങനെയാണ് അളവ്. നമ്മുടെ ഷോപ്പിൽ നിങ്ങൾ ഇതിന്റെ ഇത് ആവശ്യമായി വരുന്ന സമയത്ത് നിങ്ങളുടെ മുടിയുമായിട്ട് മാച്ച് ആയില്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് അത് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ സ്ട്രെയിറ്റും കേളിയും സെമി കേളി ആയിട്ടുള്ളതാണ് നമ്മളതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
ഇത് നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ട് വേണ്ടുന്നുള്ളവർക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. ഓൺലൈനിലാവുമ്പോൾ നിങ്ങളുടെ ഹെയറിന്റെ ഒരു വീഡിയോ നമുക്ക് ഇട്ട് തരേണ്ടതായിട്ട് വരും. ആ വീഡിയോ അനുസരിച്ചായിരിക്കും നമ്മൾ നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നത് കേട്ടോ. ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും.